ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു ക്ലാസ്സിൽ നമുക്ക് വിവിധ കോട്ടകളും ആ കോട്ടകൾ ഏത് സ്ഥലത്താണുള്ളതെന്നും നോക്കാം. പരീക്ഷയിൽ ക്വസ്റ്റ്യൻ ചോദിക്കുന്ന ഒരു സെക്ഷനാണ്. നോക്കിക്കേ, സെൻറ്റ് ആഞ്ചലോസ് കോട്ട. സെൻറ്റ് ആഞ്ചലോസ് കോട്ട എവിടെയാണ്? കണ്ണൂരാണ്. സെൻറ്റ് ആഞ്ചലോസ് കോട്ട കണ്ണൂര്. തലശ്ശേരി കോട്ട. അപ്പൊ സെൻറ്റ് ആഞ്ചലോസ് കോട്ടയും കണ്ണൂരാണ്. തലശ്ശേരി കോട്ട എവിടെയാണ്? അതും കണ്ണൂരാണ്. അടുത്തത് മാനുവൽ കോട്ടയാണ്. മാനുവൽ കോട്ട എവിടെയാണെന്നറിയോ? കൊച്ചിയിലാണ്. മാനുവൽ കോട്ട കൊച്ചിയിൽ. ബേക്കൽ കോട്ട. ബേക്കൽ കോട്ട എവിടെയാണ്? കാസർഗോഡാണ്. കാസർഗോഡ്. ചന്ദ്രഗിരി കോട്ട, ഹോസ്ദുർഗ് കോട്ട, കുമ്പളക്കോട്ട ഇതെല്ലാം എവിടെയാണ്? കാസർഗോഡാണ്. കാസർഗോഡ്. അഞ്ചുതെങ്ങ് കോട്ട എവിടെയാണെന്നറിയോ? തിരുവനന്തപുരം. അഞ്ചുതെങ്ങ് കോട്ട തിരുവനന്തപുരം. പാലക്കാട് കോട്ട എവിടെയാണ്? പാലക്കാടാണ്. നെടുങ്കോട്ട എവിടെയാണ്? തൃശ്ശൂര്. നെടുങ്കോട്ട തൃശ്ശൂര്. ചാലിയം കോട്ട എവിടെയാണ്? കോഴിക്കോടാണ് ചാലിയം കോട്ട. തങ്കശ്ശേരി കോട്ടയോ? കൊല്ലം. തങ്കശ്ശേരി കോട്ട കൊല്ലം. ഇത് നോക്കിക്കേ, സെന്റ് ആഞ്ചലസ് കോട്ട എവിടെയാണ്? കണ്ണൂര്. തലശ്ശേരി കോട്ട എവിടെയാണ്? കണ്ണൂര്. മാനുവൽ കോട്ട കൊച്ചിയിലാണ്. ബേക്കൽ കോട്ട കാസർഗോഡാണ്. ചന്ദ്രഗിരി കോട്ടയും കാസർഗോഡാണ്. ഹോസ്ദുർഗ് കോട്ട കാസർഗോഡ് ജില്ലയിലാണ്. കുമ്പളക്കോട്ടയും കാസർഗോഡ് ജില്ലയിലാണ്. അഞ്ചുതെങ്ങ് കോട്ട തിരുവനന്തപുരം ജില്ലയിലാണ്. പാലക്കാട് കോട്ട എവിടെയാണ്? പാലക്കാടാണ്. നെടുങ്കോട്ട തൃശ്ശൂരാണ്. ചാലിയം കോട്ട എവിടെയാണ്? കോഴിക്കോടാണ്. ചാലിയം കോട്ട കോഴിക്കോട്. തങ്കശ്ശേരി കോട്ട എവിടെയാണ്? കൊല്ലം ജില്ലയിലാണ്. അപ്പോൾ ഇതൊരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളൊരു ചെറിയൊരു സെക്ഷനായിരുന്നു. വളരെയധികം ഇമ്പോർട്ടന്റ് ആണ് വിവിധ കോട്ടകളും സ്ഥലങ്ങളും എന്നുള്ള ഈ ഒരു സെക്ഷൻ പഠിക്കുക. അതുപോലെ തന്നെ ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ടെലിഗ്രാം ചാനലും കൂടെ ഒന്ന് ജോയിൻ ചെയ്യുക. അപ്പോൾ അത്രയേ ഉള്ളൂ. നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ.